Hema commission report വളരെ കാലമായി ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളും വിവാദങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. എന്താണ് ഹേമ കമ്മീഷൻ? ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ചലച്ചിത്ര നിരീക്ഷകനായ ശ്രീ ഷിംജി പിസി സംസാരിക്കുന്നു.
hema commission എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഒരുപാട് വർഷമായിട്ട് നിലനിൽക്കുന്ന ചില പ്രവണതകളുണ്ട്. എല്ലാ മേഖലയിലും എന്ന പോലെ സിനിമയിലും ചില പ്രവണതകളുണ്ട്, ചില അനാശാസ്യമായ പ്രവണതകളുണ്ട്. അപ്പോൾ തെറ്റായ പ്രവണതകൾ, ആ പ്രവണതകൾ പിന്നെ പലരും പല കാലമായിട്ട് പരാതിയായിട്ട് പറയുന്നതാണ്. പക്ഷെ അതൊരു വലിയ രീതിയിലേക്ക് എത്തിപ്പെടുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസോടെയാണ്.
ശരിക്കും ഈ കമ്മീഷൻ ഇന്ത്യൻ സിനിമയിൽ കേരളത്തിൽ മാത്രമാണോ അങ്ങനെ കമ്മീഷൻ?
അതെ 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 കേരളത്തിൽ മലയാള സിനിമ മേഖലയെക്കുറിച്ച് മാത്രമാണ് കേരള സർക്കാർ ചെയ്തതാണ്. അതായത് കേരള സർക്കാരിനോട് നമ്മുടെ WCC എന്ന് പറഞ്ഞിട്ട് വനിതകളായ കുറച്ച് നടിമാരെ ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയുണ്ട്. ആ സംഘടന കൊടുത്ത പരാതി പ്രകാരമാണ് ഈ ഹേമ കമ്മീഷൻ സ്ഥാപിക്കപ്പെടുന്നത്. അതായത് സിനിമയിൽ ഈ വിഷയം, ഈ നടിയാക്രമിക്കപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ അതിനെ പൊതുവെ സമൂഹത്തിൽ മൊത്തം ആ ഒരു വലിയ ഇതായി മാറിയല്ലോ, അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം വലിയ തോതിൽ വന്നു. അപ്പോൾ ഈ വിമൻസ് കളക്റ്റീവ് ഇവരോട് സർക്കാരിനോട് പറഞ്ഞപ്പോൾ സർക്കാർ ഒരു കമ്മീഷൻ ഉണ്ടാക്കി. ജസ്റ്റിസ് ഹേമ, പിന്നെ പഴയകാല നടിയായ നമ്മുടെ saradha, പിന്നെ IAS retired IAS ഓഫീസറായ വത്സല കുമാരി, ഇവരെ മൂന്നുപേരും ചേർത്തിട്ട് ഒരു കമ്മീഷൻ ഉണ്ടാക്കി. എന്നിട്ട് സിനിമയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവരോടും, നടിമാരോട് എല്ലാവരോടും, അങ്ങനെ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നവർ, വലിയ വേഷം ആരായാലും അവരോടൊക്കെ അവരുടെ പരാതികൾ ഈ കമ്മീഷൻ മുമ്പാകെ പറയാൻ പറഞ്ഞു.
ഇത് എത്ര വർഷം മുമ്പേ തുടങ്ങിയതാണ്? ഈ
2017 നവംബറിലാണ് കമ്മീഷൻ സ്ഥാപിക്കപ്പെടുന്നത്. അവര് 2019 ഡിസംബറോടെ എന്ത് ചെയ്തു, അതിന്റെ റിപ്പോർട്ട് കൊടുത്തു. റിപ്പോർട്ട് കൊടുത്തെങ്കിലും റിപ്പോർട്ടിന്റെ പ്രശ്നം എന്താ വെച്ചാൽ വളരെ വിശദമായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും പലരുടെയും സ്വകാര്യത ലംഘിക്കപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ടായിരുന്നു. അതായത് പലർക്കും എന്തൊക്കെ അനുഭവപ്പെട്ട അനുഭവങ്ങൾ പറയുമ്പോൾ അവരുടെ അവരാരാണെന്ന് പുറത്ത് സമൂഹത്തിന് വ്യക്തമാവുന്ന രീതിയിലുള്ള കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് അത് പരസ്യപ്പെടുത്തണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ അന്ന് പറഞ്ഞിരുന്നു.
ഷിംജേട്ട, ഈ ഒരു കമ്മീഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഇതിപ്പം ഒരാളെ പേര് പറയുന്നില്ല, ഈ സംഭവം മാത്രം പറഞ്ഞുകൊണ്ട്.
അതെ അതെ, ഇതിന്റെ കമ്മീഷനെ പറ്റി ഏറ്റവും വലിയ പിഴവ് അതാണ്. കാരണം ഇതിപ്പം കമ്മീഷൻ ഇവര് റിപ്പോർട്ട് ആരെ പേര് പറയാതെ സിനിമാ മേഖലയിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞ് വെറും അങ്ങനെ അങ്ങ് വന്നു കഴിഞ്ഞതോടെ ഇതിനൊരു വലിയ കുഴപ്പമാണ് പറ്റി. സത്യത്തിൽ ഇത് ഗുണമല്ല, ദോഷമായത്. കാരണം സിനിമയിൽ വളരെ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നടിമാരായാലും നടന്മാരായാലും ഒക്കെ വളരെ സംവിധായകരായാലും ടെക്നീഷ്യന്മാരായാലും ആരായാലും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരും ഒരു സംശയത്തിന് നിഴലിലായി. കാരണം ഇന്ന ആളാണ് ഇന്ന ചെയ്തതെന്ന് പറഞ്ഞാൽ മാത്രമേ അതിനൊരു എന്തുള്ളൂ, സമൂഹത്തിലൊരു വില, അതായത് ഒരു ശിക്ഷയാവുള്ളൂ.
അതെ
പക്ഷെ ഇതിപ്പോ ആർക്കും ഒന്നുമില്ല, ഇത് ഈ എല്ലാവരും ഇതിൽ കുറ്റവാളികളാക്കപ്പെട്ടു, അതുകൊണ്ട് എല്ലാവരും ഇതിൽ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഈ രീതിയിൽ.
അതെ.
പിന്നെ ഇതിനെന്താ വെച്ചാല് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് കോടതിയിൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ വാല്യൂ ഇല്ല. ഇത് കോടതിയിൽ വാല്യൂ ആവണമെങ്കിൽ ഈ പരാതി പറഞ്ഞ ആരെങ്കിലും പോയിട്ട് എന്ത് ചെയ്യണം, കോടതിയിൽ പരാതി കൊടുക്കണം. അതായത് ഒരു കേസ് എടുക്കാൻ പോലീസിന് ഒരു പരാതി കൊടുക്കണം, ഇന്ന ആളെ ഇന്നെ ഉപദ്രവിച്ചു എന്ന് കേസ് പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് ഇതിൽ ഇടപെടാനും കോടതിക്ക് ഇതിൽ ഇടപെടാനും കഴിയുള്ളൂ. സ്വമേധ എടുത്ത് കഴിഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇവരാരും പോയിട്ട് പരാതി അവിടെ പോയിട്ട് ഇത് സമ്മതിച്ചില്ലെങ്കിൽ, കോടതിക്ക് മുമ്പ് ആ സമ്മതിച്ചില്ലെങ്കിൽ ഒരു കാര്യമില്ല. ഈ റിപ്പോർട്ട് വെച്ചിട്ട് ആരെ പേരിലും കേസെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇത് വെറുതെ ആയിപ്പോയി, ഈ റിപ്പോർട്ട് വെറുതെ ആയിപ്പോയി. ഇങ്ങനെയൊന്നും ഉണ്ടെന്ന് എല്ലാവരും അറിയില്ല, ഇങ്ങനെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ പലതും എല്ലാ മേഖലയും നടക്കുമ്പോൾ തന്നെ സിനിമയിൽ നടക്കുന്നുണ്ട്, അവിടെ കുറച്ചുകൂടി അധികം നടക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ അത് ആരൊക്കെ എന്തൊക്കെ എന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ അവരത് കൺട്രോൾ ചെയ്യുള്ളൂ. ഇപ്പൊ എല്ലാവരും കാടടച്ച് വെടിവെച്ച മാതിരി എല്ലാവരും കുറ്റവാളികളാണ് എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. നല്ലപോലെ ജീവിക്കുന്നവരും മോശപ്പെട്ട അവസ്ഥയായി.
എന്നാലും ഈ റിപ്പോർട്ട് കൊണ്ട് ഭാവിയിൽ മാറ്റങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഭാവിയിൽ കാര്യമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാവാന്ന് പറഞ്ഞാല് പ്രയാസമാണ്. കാരണം ഈ അധികാരമുള്ളവർ എപ്പോഴും അത് പ്രയോഗിച്ചുകൊണ്ടിരിക്കും. അത് എല്ലാ മേഖലയിലായാലും, അതിപ്പോ സിനിമയിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാത്ത സ്ഥാപനങ്ങളായാലും സർക്കാർ സ്ഥാപനങ്ങളായാലും എല്ലായിടത്തിലും അതിന്റെ ഏറ്റവും അധികാരമുള്ള ആൾക്കാർ മറ്റുള്ളവരെ പല രീതിയിലും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് സിനിമയിലും നടക്കുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ എന്താന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് കുറച്ച് പേര് ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ ആളുകൾക്ക് പേടിയുണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ എല്ലാവരും കുറ്റവാളികളാകുന്ന രീതിയിൽ എല്ലാവരും കുഴപ്പമില്ല ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല.
ഈ സർക്കാർ മുഖാന്തരമാണല്ലോ ഈ കമ്മീഷൻ നിയോഗിച്ചതും ഇതിന് റിപ്പോർട്ടൊക്കെ ആവശ്യപ്പെട്ടതും. അപ്പൊ ഈ സർക്കാർ തലത്തിൽ എന്തെങ്കിലും എന്താണ്
ഇല്ല, സർക്കാരിന് നടപടി, അതായത് ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രമേ ഇതിൽ നടപടി എടുക്കാൻ കഴിയുള്ളൂ. അതാണ് സർക്കാരിന്റെ അവസ്ഥ. സർക്കാരിനും ആരെങ്കിലും കൃത്യമായിട്ട് പരാതി, അതായത് ഇപ്പൊ ഒരാളെ പേരിൽ കേസെടുത്തിട്ട് അയാൾ കോടതിയിൽ എത്തുമ്പോൾ അയാൾക്കെതിരെ പരാതി കൊടുത്ത ആൾ അവിടെ പറയാൻ ഇല്ലെങ്കിൽ പിന്നെ കേസ് നിലനിൽക്കുമല്ലോ. അപ്പൊ തിരിച്ചല്ലാവുക. അപ്പൊ സർക്കാരിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. സർക്കാരിന് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ ആളുകൾ വരണം. പക്ഷെ ആ പറഞ്ഞ ആളുകൾ വരാൻ ഇപ്പോഴത്തെ ഘടനയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം സിനിമ എന്ന് പറഞ്ഞാൽ എങ്ങനെ വന്നാലും അതിൽ ഏറ്റവും ശക്തരായ കുറച്ച് ആൾക്കാർ, ശക്തരായ സംവിധായകർ, ശക്തരായ നടന്മാർ, അതായത് മാർക്കറ്റ് വാല്യൂ ഉള്ള സംവിധായകർ, നടന്മാർ, അവർ ആ പണ്ട് മുതൽ അങ്ങനെ തന്നെ അവർ നിശ്ചയിക്കുന്നിടത്തിലേ നടക്കുള്ളൂ.
അത് പണ്ട് മുതലേ തുടർന്ന് പോകുന്ന ഒരു കീഴടക്കം.
പക്ഷെ ഈ പറയുന്ന ഇവരും ഒന്നുമല്ലാതാവും. ഇത് ഈ മാർക്കറ്റ് വാല്യൂ ഉള്ള നടനും നാളെ ഒന്നുമല്ലാത്ത വിലയില്ലാത്ത ആളാവും.
അതെ
അവർക്കും മാർക്കറ്റ് വാല്യൂ ഉള്ളപ്പോഴേ അവർക്കും വിലയുള്ളൂ, അല്ലാത്ത വിലയില്ല.
അതെ
അപ്പൊ നമ്മൾ നസീർ സാറിനെ പറയുകയാണെങ്കിൽ നസീർ സാറ് ഒരു കാലത്ത് സിനിമ അത്രയും തിളങ്ങിയ ആളാണ്. പക്ഷെ അദ്ദേഹം മരിക്കാറൊക്കെ ധ്വനിയൊക്കെ അഭിനയിക്കുന്ന ആ സമയമായപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഇൻഡസ്ട്രിയിൽ വലിയ സ്വാധീനമൊന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ യേശുദാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കാലത്ത് യേശുദാസ് പാട്ട് പാടിയില്ലെങ്കിൽ ആ സിനിമ നടക്കില്ലായിരുന്നു. യേശുദാസിനെ നമ്മളെ എല്ലാ രീതിയിലും ആരാധിക്കുന്നുണ്ടെങ്കിലും യേശുദാസിനിപ്പം ആ അന്നുള്ള സിനിമ മേഖലയിലുള്ള പിടിപാട് ഇന്നില്ല. ഇതെല്ലാവർക്കും സംഭവിക്കും. നാളെ ഈ പറയുന്ന ഇന്നിപ്പം കത്തി നിൽക്കുന്ന എല്ലാവർക്കും ഇത് നാളെ സംഭവിക്കും. ഒരാളും ശാശ്വതമായിട്ട് സിനിമയിൽ നിൽക്കില്ല. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ തിരിച്ചും കുറെ പ്രശ്നങ്ങളുണ്ട്. കാരണം അവസരവും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പല ആൾക്കാരും അങ്ങനെയുണ്ട്. രണ്ട് മുഖവും ഇതിനുണ്ട്. അത് ഏതൊരു മേഖലയുള്ള പോലെ ഇവിടെയുണ്ട്. പക്ഷെ ഇതിപ്പോ സത്യത്തിൽ എന്താ വെച്ചാൽ വെറുതെ ഒരു സമൂഹത്തെ ചർച്ചയായി എന്നല്ലാതെ ഇതുകൊണ്ട് പോസിറ്റീവായി ഒന്നും കിട്ടാൻ പോകുന്നില്ല.
നടിമാർക്ക് ഇതൊരു വല്ലാത്തൊരു വിഷയമാണല്ലേ?
അത് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരാണ്. കാരണം അത് എല്ലായിടത്തും അതിപ്പോ അതുപോലെ നമ്മൾ ഈ തുല്യത, വേതനം തുല്യത എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. കാരണം അത് ചെയ്യാൻ കഴിയില്ല. അത് അങ്ങനെ തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വാല്യൂ ഉണ്ട്, അതായത് അയാളെ സിനിമ കാണാൻ കൂടുതൽ ആളുണ്ട് പറഞ്ഞാൽ അയാൾക്ക് പൈസ കൊടുക്കാൻ ആൾ തയ്യാറാണ്. അത് നിർമ്മാതാക്കൾ തയ്യാറായിട്ടാണ്. അതായത് ഒരു ഡേറ്റ് ചോദിച്ചു, ഇപ്പൊ നല്ലൊരു വാല്യൂ ഉള്ള ഒരു മനുഷ്യൻ, ഒരു നടന്റെ ഒരു ഡേറ്റ് അയാൾ ഇപ്പോ 5 കോടിയാ വാങ്ങുന്നതെങ്കിൽ അടുത്ത സംഭവിക്കുന്നത് എന്താ? അടുത്ത സംഭവിക്കുന്നത് അയാൾക്ക് ഒരു നിർമ്മാതാവ് വന്നിട്ട് 5 കോടി എന്ന് പറയുമ്പോൾ വേറൊരു നിർമ്മാതാവ് ഓടി വന്നിട്ട് പറയാം ഞാൻ 6 കോടി തരാം, നിങ്ങൾ എനിക്ക് ഏത് ആ സിനിമയ്ക്ക് മുമ്പ് എന്റെ സിനിമ ചെയ്തു തരാം എന്ന് പറയാണ്. അപ്പൊ അങ്ങനെയാണ് ഇവരെ വില കൂടുന്നത്. ഇത് അതേസമയം ഈ ഒരു നടന്റെ സിനിമകൾ കാണാൻ ആളില്ലെങ്കിൽ ആരും അയാളെ തിരിഞ്ഞെ നോക്കില്ല. ഇതാണ് സംഭവിക്കുന്നത്. അവർ നടിമാരെയും നടന്മാരെയും വേതനം അന്തര എന്ന് പറയുന്നതിലും അർത്ഥമില്ല. അതിന്റെയും പ്രശ്നം തന്നെയാണ്. കാരണം നടിമാരെ മാത്രമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ശരിക്കും അങ്ങനെ ഒരു സിനിമ ഓടുന്നില്ല. നടിമാരെ മാത്രം കാണാനായിട്ട് ആള് വരുന്ന ഒരു സാഹചര്യം ഇല്ല. അപ്പൊ നമ്മൾ ഏത് ബിസിനസ്സിലും പോലെ ഡിമാൻഡിനാണ് വാല്യൂ. അതാണ് ഇവിടെയും പ്രശ്നം. അപ്പൊ അതൊന്നും തുല്യാക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ഹേമ കമ്മീഷനിൽ പറയുന്ന കുറെ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ നടക്കാത്ത കാര്യങ്ങളാണ്. കാരണം നടിമാർക്ക് പ്രാധാന്യമുള്ള കഥകൾ ഉണ്ടാക്കണം, നടിമാർക്കൊക്കെ പ്രാധാന്യമുള്ള കഥകൾ ഉണ്ടാക്കിയത് ജനങ്ങൾ കാണണ്ടേ, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ മൊത്തം നോക്കുമ്പോൾ ഈ കമ്മീഷൻ സത്യത്തിൽ വെറുതെ ആയിപ്പോയ ഒരു 5 കോടി വെറുതെ തുലച്ച ഒരു കമ്മീഷൻ ആയിപ്പോവുക മാത്രമാണ് ചെയ്തത്.
Thank you. ഒരു സിനിമാ വ്യവസായത്തിന്റെ ആന്തരിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിക്കുവാൻ വേണ്ടി ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരമൊരു കമ്മീഷൻ. ഈ കമ്മീഷനോടുകൂടി മലയാള സിനിമാ വ്യവസായം കൂടുതൽ ലിംഗസൗഹൃദമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.